മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുത്ത പരിപാടിയിൽ വീണ്ടും മൈക്ക് തകരാറിലായി.
അത് മൈക്കിൽ എന്നോട് എപ്പോ ഇങ്ങനെയാണ്.
വയനാട് ചൂരൽമല ഉരുൾപൊട്ടൽ ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം തൈക്കാട് ഗസ്റ്റ് ഹൗസിൽ വിളിച്ചു ചേർത്ത എംപിമാരുടെ യോഗത്തിലാണ് മൈക്ക് വീണ്ടും പണിമുടക്കിയത്. എന്നാൽ ഇത്തവണ മുഖ്യമന്ത്രി കാര്യം വളരെ സരസമായാണ് കൈകാര്യം ചെയ്തത്. ഞാൻ ചെല്ലുന്നിടത്തെല്ലാം മൈക്കിന് പ്രശ്നമാണല്ലോ എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ കമന്റ്. ഈ കമന്റിൽ എംപിമാരിലടക്കം എല്ലാവരിലും ചിരി പടർത്തി.
അത് മൈക്കിൽ എന്നോട് എപ്പോ ഇങ്ങനെയാണ്. അതെ, അതെന്താണ് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട ഞാൻ വന്നിരുന്നിട്ട് ഓഡിയോ നോക്കിയാൽ അങ്ങനെ ഇരിക്കും. അത് മൈക്കിൽ എന്നോട് എപ്പോ ഇങ്ങനെയാണ്. അപ്പൊ നിങ്ങൾക്കൊരു വാർത്തയായി.
Hello hello hello, check check.
വാർത്താ സമ്മേളനമായാലും പൊതുവേദിയായാലും മൈക്കുകൾ പലതവണ മുഖ്യമന്ത്രിയുമായി പിണങ്ങിയിട്ടുണ്ട്. ഏപ്രിലിൽ പത്തനംതിട്ട ജില്ലയിലെ അടൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിനിടെ കണക്ഷനിലെ തകരാറ് മൂലം മുഖ്യമന്ത്രിക്ക് മൈക്ക് ഒഴിവാക്കി സംസാരിക്കേണ്ടി വന്നിരുന്നു. സൗണ്ട് ബോക്സിന്റെ സാങ്കേതിക പ്രശ്നം പരിഹരിക്കാൻ ജീവനക്കാർ ശ്രമിച്ചെങ്കിലും വിജയിക്കാത്തതിനെ തുടർന്നാണ് മുഖ്യമന്ത്രിക്ക് അന്ന് മൈക്ക് ഒഴിവാക്കി സംസാരിക്കേണ്ടി വന്നത്. ഒക്ടോബറിൽ നടന്ന മന്ത്രിസഭാ യോഗത്തിന് ശേഷം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കാണുന്നതിനിടെയും മുഖ്യമന്ത്രിയെ മൈക്ക് ചതിച്ചിരുന്നു. മന്ത്രിസഭാ യോഗ തീരുമാനങ്ങൾ വിശദീകരിച്ചു തുടങ്ങിയതിനിടെയായിരുന്നു സംഭവം. ഞാൻ വന്നിരുന്നിട്ട് ഓഡിയോ നോക്കിയാൽ എങ്ങനെയിരിക്കും, മൈക്കിന് എന്നോട് എപ്പോഴും ഇങ്ങനെയാണ്, അപ്പോൾ നിങ്ങൾക്കൊരു വാർത്തയായല്ലോ എന്നായിരുന്നു അന്നത്തെ മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി തോമസ് ചാഴിക്കാടന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണ കൺവെൻഷനിൽ സംസാരിക്കവേ മൈക്ക് ഒടിഞ്ഞു വീണതും വലിയ ചർച്ചയായിരുന്നു. ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ മൈക്കുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്കുണ്ടായെങ്കിലും കേരള സമൂഹത്തെ ഏറെ ചിരിപ്പിച്ച വിവാദ സംഭവമായിരുന്നു മൈക്ക് കേടായതിന് കേസെടുത്തത്. KPCC സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടിയിൽ മുഖ്യമന്ത്രി സംസാരിക്കുന്നതിനിടെ മൈക്ക് തകരാറായ സംഭവത്തിലായിരുന്നു പോലീസ് സ്വമേധയാ കേസെടുത്തത്. കന്റോൺമെന്റ് പോലീസാണ് കേരള പോലീസ് ആക്ട് പ്രകാരം സ്വമേധയാ കേസെടുത്തത്. പൊതുജനങ്ങൾക്ക് അപകടമുണ്ടാക്കുന്നതോ പൊതുസുരക്ഷയിൽ പരാജയപ്പെടുന്നതോ ആയ ഏതെങ്കിലും പ്രവൃത്തി അറിഞ്ഞുകൊണ്ട് ചെയ്യുക എന്നതായിരുന്നു ചുമത്തിയ വകുപ്പ്. എന്നാൽ സംഭവം വിവാദമായതോടെ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെടുകയും സുരക്ഷാ പരിശോധനയല്ലാതെ മറ്റൊരു നടപടിയും പാടില്ലെന്ന് പോലീസിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇതിനു പിന്നാലെ പോലീസ് പിടിച്ചെടുത്ത ആംപ്ലിഫയർ ഉൾപ്പെടെയുള്ള മൈക്ക് സെറ്റ് ഉടമയ്ക്ക് തിരിച്ചു നൽകുകയും ചെയ്തു. എന്തായാലും ഇത്തവണ വിവാദങ്ങൾക്ക് വഴിയൊരുക്കാതെ എല്ലാവരിലും ചിരി പടർത്തി കാര്യം നേരിടാനാണ് മുഖ്യമന്ത്രി ശ്രമിച്ചത്.